എല്ലാവരും കൈകൾ ഒന്ന് ഇങ്ങനെ നിവർത്തി പിടിച്ചേ. വിരലുകൾ ഒന്ന് വേവ് ചെയ്തേ. ജസ്റ്റ് മോളെ എണീച്ചേ. ആ, എണീറ്റോ, വന്നോ. കാരണം ഞാൻ നോക്കിയപ്പോൾ കയ്യിൽ നല്ലൊരു സ്വർണ്ണമോതിരം കിടക്കുന്നു. കയറി വന്നോ. ഇപ്പുറത്തേക്ക് നിൽക്കാം. മോതിരം സ്വർണം തന്നെയാണോ? ആണ്. ഒന്ന് ഊരാമോ? എനിക്കൊന്ന് വിരൽ വെച്ചുണ്ടാക്കിയ മോതിരമാണെന്ന് തോന്നുന്നു, ഊരിയൊന്നും വരുന്നില്ല അത്. ഓക്കെ, അപ്പോ എന്നാ ഈ മോതിരം ചെക്ക് ചെയ്യാമോ? വന്നോ വന്നോ, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. മോതിരം കണ്ടാൽ അറിയണം, അത്ര മാത്രം. നല്ലതുപോലെ നല്ലതുപോലെ മോതിരം ചെക്ക് ചെയ്യണം. ഓക്കെ, കണ്ടല്ലോ. നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ കൂടെ അവിടെ നിന്ന് വിളിക്കാം, വിശ്വാസമുള്ള ഒരാൾ. അല്ല, അത് വിളിച്ചില്ലെങ്കിൽ എന്നെ വീട്ടിൽ ചെന്ന് പടി കിടക്കും. ഓക്കെ, കയറി വന്നോളൂ. പേര്?
അനിൽ.
എന്ത് ചെയ്യുന്നു?
ഞാനൊരു മാരുതിയുടെ ഡീലർ വർക്ക് ചെയ്യുന്നു.
ഓക്കെ, എവിടെയാ?
കരിക്കോട്, കൊല്ലം.
കൊല്ലം കരിക്കോട്. ഓക്കെ, അപ്പോൾ ഒന്നും വേണ്ട, ജസ്റ്റ് ആ രണ്ട് വിരൽ കൊണ്ട് ഈ മോതിരം, ഞാൻ ദാ ഈ കർച്ചീഫ് കൊണ്ടൊന്ന് കവർ ചെയ്തിട്ടുണ്ട്, ഒന്ന് പിടിക്കണം. മോതിരത്തിന്റെ മധ്യഭാഗത്ത്, കറക്റ്റ് മധ്യഭാഗത്ത്, ഒരു കാരണവശാലും വിടരുത്, കറക്റ്റ് മധ്യഭാഗത്ത് ഒന്ന് പിടിക്കണം. ഓക്കെ, ഇവിടെ ഞാൻ ചെയ്യുന്നത് എന്ന് പറയുന്നത് വേറെ ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു നൈഫ് എൻ്റെ കയ്യിലുണ്ട്. ഈ നൈഫ് ഒന്ന് പിടിച്ചു, കുത്തിക്കളയരുതേ. ആ, ജസ്റ്റ് ഞാൻ പറയുമ്പോൾ ആ നൈഫ് വെച്ച് ഈ കൈയുടെ മുകളിൽ ഒന്ന് ടാപ്പ് ചെയ്യണം. പ്രത്യേകം പറഞ്ഞ് കുത്തരുത്, വൈരാഗ്യം ഉണ്ടെങ്കിൽ ഇവിടെ തീർക്കരുത്. Okay, number 1 2 3. പയ്യ പയ്യ പയ്യ. Okay, fine. ഇനി ഞാൻ പറയുന്നത് ഒന്ന് ഏറ്റു പറയണം. Okay, focus focus
Focus focus.
Focus focus.
Focus focus.
Out of focus.
Out of focus.
Ring.
Ring.
Out of focus.
Out of focus.
It's magic.
It's Magic.
It's magic. Thank you. അപ്പോ നല്ലൊരു നിൽക്കുമോ? നമുക്ക് ഒരു മാജിക് കൂടെ നമുക്കൊന്ന് പങ്കെടുത്തിട്ട് പോവാം. ഓക്കെ, അതായത് എൻ്റെ കൈവശം ഒരു കവറുണ്ട്. കവറിൽ ഫ്രെയിമുണ്ട്, ഫ്രെയിമിൽ ഒരു കാർഡുണ്ട്. ഈ കവർ ചെക്ക് ചെയ്തോ? അതിനകത്ത് കൈയിട്ട് നല്ലതുപോലെ കൈയിട്ടൊന്ന് ചെക്ക് ചെയ്തോ, കീറരുത്. ഫൈൻ. ഓക്കെ, എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം ഒരു ഫ്രെയിമുണ്ട്, ഫ്രെയിമിനകത്തേക്ക് കൃത്യമായി ഇരിക്കുന്ന രീതിയിൽ ഒരു കവറുണ്ട്. ഓക്കെ, ആ കാർഡ് ഞാൻ അകത്തിട്ടു.
ഓക്കെ, അപ്പോൾ ഞാൻ പതുക്കെ ഇതിനകത്ത് വെച്ചു. കൊല്ലത്ത് കരിക്കോടല്ലേ? ബിസിനസ്സൊക്കെ ഉണ്ടോ?
ഡല.
ഡള്ളാണ്. ആർക്കെങ്കിലും കാറ് വേണമെങ്കിൽ ചെല്ലണം കേട്ടോ, ഒരു പരസ്യം കൂടെ ആവട്ടെ, കുഴപ്പമില്ല. ഓക്കെ, രണ്ട് വിരലിങ്ങനെ പിടിക്കാമോ? ഈ വിരൽ ഇത് ഈ കവറിൻ്റെ ടിപ്പിൽ മാത്രം പിടിക്കണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ജസ്റ്റ് ഒരു കണ്ണുകൊണ്ട് ഈ കാർഡിനെ നോക്കണം, അടുത്ത കണ്ണുകൊണ്ട് ഈ കവറിനെ നോക്കണം, ഒരു കണ്ണുകൊണ്ട് എൻ്റെ കയ്യെ നോക്കണം. പോയി, ആകെ പോയി, ഇത് ഇവിടെ ഒന്നും നിൽക്കത്തില്ല. Okay, watch carefully. Number 1, number 2, then number 3. ഒരു കണ്ണ് കൊത്തി പിടിക്കുകയും ചെയ്തു, ഉള്ള കാഴ്ച പകുതിയും പോയി കിട്ടി. Just Spanish, check the cover. വേറെ എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? ഇല്ല. ഫൈൻ. അപ്പോൾ രണ്ടുപേർക്കും ഒരുപാട് നന്ദി. Thank you. അല്ലല്ല, ഒരു സെക്കൻഡ്.
അത് കൊണ്ട്.
ആരാ ചോദിച്ച മോതിരം? ഞാൻ ചോദിക്കട്ടെ, മോതിരം പിടിച്ചാരായിരുന്നു? മോതിരം പിടിച്ചാരാ? ആണ്. മാജിക് ചെയ്താരായിരുന്നു? മാജിക് ചെയ്ത ആരോട് ചോദിക്കുന്നത്? നിങ്ങൾ എൻ്റെ അടുത്ത് മോതിരം ചോദിച്ചാൽ അങ്ങനെ ശരിയാവും? ഇത് ഇന്നിവിടെ ഒരു തീരുമാനം ഉണ്ടാക്കില്ലെങ്കിൽ വീട്ടിലെല്ലാം നടക്കും, ഉറപ്പാ. പോട്ടെ, നമുക്ക് അടുത്തൊരു മാജിക്കിലേക്ക് പോകാം. No problem. Just പിടിച്ചോ, മാജിക്കിന്റെ ബാൻഡ് പിടിച്ചോ. എൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിലേക്ക് ഒന്ന് ടാപ്പ് ചെയ്യണം. ഒന്ന് അടിച്ചോ. ഓ, ഇത് എൻ്റെ അടുത്തുള്ള വൈരാഗ്യം അടിച്ചു തീർത്തത്. Okay, fine. തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോ ഓ, one more tap, one more tap. ഇതില്ല, പോലീസുകാർ കുനിച്ചെടുത്ത് മുട്ടിടിക്കുന്ന കണക്കാണ് വടിയെടുത്തിട്ടിരിക്കുന്നത്. One more tap. ഇതിങ്ങനെ one more tap, again one more tap, one more tap. അയ്യോ, വേണു ചേച്ചി തന്ന ദോശയും പൊറോട്ടയൊക്കെ ദഹിച്ചു കേട്ടോ. One more tap, one more tap.
എന്താ അത്? ആ, അങ്ങോട്ടാ ഒരു വ്യത്യാസമല്ലേ? ഒന്നുകൂടെ അടിച്ചേ. ആ ആ, എന്തൊരു സന്തോഷം. അണ്ണാ, ഈ മോതിരം തന്നെ നേരത്തെ നോക്കിയതൊന്ന് നോക്കിയേ, ഒന്ന് ചെക്ക് ചെയ്തോളൂ, ഒന്ന് നോക്കിക്കോളൂ. നേരത്തെ കാരണം ഇവിടെ ഒന്ന് പോയിട്ടേ മോതിരം അതിലെന്ന് പറഞ്ഞാൽ ഞാൻ കുഴിഞ്ഞു പോകും. ആണ്, ഇത് തന്നെയല്ലേ മോതിരം?
അതെ.
കക്ഷിക്ക് ഉറപ്പൊന്നുമില്ല തന്നെ.
ഞാനല്ലേ മേടിച്ചു കൊടുത്തു.
അപ്പോ എനിവേ, thank you.
Thank you.